സെപ്റ്റംബർ മാസത്തിലെ ആദ്യ ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ടു. ഈ ന്യൂനമർദ്ദം നാളെയോടെ ഒഡീഷ തീരത്തേക്ക് നീങ്ങും. നാളെ മുതൽ കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കും. നാളെ തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും സെപ്റ്റംബർ 4-ാം തീയതി കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും സെപ്റ്റംബർ 5-ാം തീയതി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വരും മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പടിഞ്ഞാറൻ സുഡാനിൽ അതിശക്തമായ മണ്ണിടിച്ചിൽ. സുഡാനിലെ Darfur മേഖലയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണിടിച്ചിലിൽ ഒരു ഗ്രാമം പൂർണ്ണമായും നശിച്ചു. ആയിരത്തിലധികം പേർ മരിച്ചതായി റിപ്പോർട്ടുകൾ.